അപ്പം ഏഹ്, സ്ഥിരം അമ്മ കഥാപാത്രങ്ങൾ എന്നൊരു പേരുണ്ടായിരുന്നു, അതൊന്ന് മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഏതാണ്?
ഏഹ് അല്ല, ചെയ്തു വരുന്ന കഥാപാത്രം ലാസ്റ്റ് ചെയ്ത് വെച്ച ലാസ്റ്റ് ചെയ്തത് ജഡ്ജിയായിട്ടായിരുന്നു. അപ്പം ഇതിലെ കഥാപാത്രം എങ്ങനെയാണ്?
ആ മോൻ അറിയില്ലേ? സത്യമായിട്ടിരിക്കുന്നു. ആ, ഒരന്വേഷണത്തിന്റെ തുടക്കത്തില് സത്യമാടാ, പറ്റൂടാ അമ്മയ്ക്ക്.
വിശ്വാസം വരത്തില്ല.
അല്ല, ഭയങ്കര സീരിയസ് ആയിട്ട് കണ്ടായിരുന്നോ?
കണ്ടു കണ്ടു.
ഓ, അതെ, ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഞാൻ എന്റെ എന്നിട്ട് എനിക്കെതിരെ
അല്ല, അതൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ഹൈദരാലി? ഹൈദരാലി എന്നെ അഭിനയിച്ചിട്ടുണ്ട്.
അതിലാരും എന്താ ഇവിടെ ചോ- ചോദിക്കാത്ത ചോദ്യം?
ഹൈദരാലി അതങ്ങനെ ഹൈദരാലി അതിനകത്ത് ഇടി കൊള്ളുന്ന ഒത്തിരി സീനുണ്ട്. ആ, ഒരു അന്വേഷണത്തിന്റെ തുടക്കത്തില്
അത് ചോദിച്ചു വാങ്ങിച്ച റോളാണോ?
ആണോ? അല്ല, അറിഞ്ഞു കൊടുത്ത റോളോ?
അറിഞ്ഞു.
എങ്ങനെയുണ്ടായിരുന്നു? ആ, പിന്നെ ആ പറ, എന്താ ചോദിച്ചു?
ഈ സിനിമയിലെ കഥാപാത്രം
എന്താ അത് തന്നെ എന്നോട് ഈ കഥാപാത്രം അടുക്കള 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 അത്രേ ഉള്ളൂ.
അല്ല, എപ്പോഴും നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്ക് വേറൊരു കഥാപാത്രം ചെയ്യാൻ താല്പര്യമുണ്ട്, ഇന്ന് ഈ അടുക്കള പുറത്തല്ല അമ്മ കഥാപാത്രം.
എടാ, ഇത് നീ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ഇതേ ചോദ്യം ആ വാ.
ഇന്റർവ്യൂലല്ലേ, പ്രസ് മീറ്റ് അതാണ്. ഏഹ്, ഈ അതായത് സ്ഥിരം കഥാപാത്രം പോലെ അമ്മ കഥാപാത്രങ്ങളല്ല, അടുക്കള പുറത്ത് മാത്രം നിൽക്കുന്ന കഥാപാത്രങ്ങളല്ലാതെ എനിക്ക് വേറെ ശ-
അല്ല, നീ അതെന്നോട് പറഞ്ഞേ, ചേച്ചി ഇങ്ങനെ ചെയ്താൽ മതിയോ, കഥാപാത്രം മാറ്റി ചെയ്യേണ്ടത് ആഗ്രഹമുണ്ട് കിട്ടണ്ടേ, നമുക്ക് ഡിമാൻഡ് ഇടാനൊന്നും പറ്റത്തില്ല. നമ്മൾ തുടക്കത്തിൽ നമുക്ക് കിട്ടുന്ന കഥാപാത്രത്തിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തത കൊണ്ടുവരാൻ നോക്കുക. ഞാനിപ്പോൾ കുറച്ച് മുമ്പേ ഒരു ഇന്റർവ്യൂ പറഞ്ഞു, എനിക്ക് വില്ലൻ വേഷമൊക്കെ കിട്ടും, പക്ഷേ മക്ക മക്കൾക്ക് ഈ അടുക്കളയിൽ ചോറിനകത്ത് വിഷം ഒഴിച്ച് അതായിരിക്കും എൻ്റെ വില്ലൻ വരാൻ പോകുന്നത്, അങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ നിങ്ങൾ മുമ്പ് ചോദിച്ചതിൻ്റെ ഒരു ഉത്തരം എന്നാ, ഈ മീഡിയ ഇതില്ലേ, നിങ്ങളിടുന്ന ക്യാപ്ഷൻ ഒന്ന് വൃത്തിയാക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുന്ന തെറിയും കുറയും, വീട്ടിലിരിക്കുന്നവരുടെ തുമ്മലും കുറയും. ക്യാപ്ഷനൊക്കെ ഒന്ന് വൃത്തിയാക്കി, അത് നിങ്ങളെല്ലാവരും കിട്ടിയ സമയത്ത് ഞാനൊന്ന് പറയാം.
ഇല്ലല്ല, അത് അതിലൊരു തെറ്റുമില്ല.
ഉണ്ട് ഇച്ചിരി ക്യാപ്ഷൻ അത് നോക്കിയിട്ട് കാണാതെ അങ്ങ് തെറിവിളി തുടങ്ങും.
അല്ല ചേച്ചി, അത് അവരുടെ എന്നാലല്ലേ ആൾക്കാർ കാണും. എന്തിനാ നമ്മളങ്ങനെ ഒരു ക്ലിബ് ഇല്ലെങ്കിൽ ഞാൻ ഇതേ ജോലി ചെയ്യണം, ഞാനും അങ്ങനെയൊക്കെ തമ്മിലുള്ളൂ.
കൊള്ളാം കൊള്ളാം കേട്ടോ, ഇച്ചിരിയൊക്കെ ആ പറ, അത്രേ ഉള്ളൂ. ഇനി പ്രശാന്തിനോട് ഇത് ഇവിടെ.
ചേട്ടാ, ഈ സിനിമയിലെ കഥാപാത്രം കുറച്ച് വില്ലനാണോ?
അത് ഇതിലും വില്ലൻ തന്നെയാണ്. അല്ല, വില്ലനല്ല, വില്ലനായി പോകുന്നതാണ് ഓരോ ക്യാരക്ടേഴ്സ് വരുമ്പോഴത്തേക്ക്. ഫൈനലി ചേച്ചി പറഞ്ഞ പോലെ തന്നെ എനിക്ക് കിട്ടുന്ന ക്യാരക്ടേഴ്സ് ചോദിച്ചു മേടിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് വരുന്ന എന്താണോ അത് ചെയ്യാന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം. അപ്പോൾ ഇതിനകത്തും സാഹചര്യം കാരണം ഒരു ആൻറ്റി വില്ലൻ പോലെ, I mean anti hero പോലത്തെ ഒരു ഐറ്റത്തിലാണ് വന്ന് നിൽക്കുന്നത്.